ഹഡിൽ വന്നത് മൂന്ന് വർഷമായിട്ട് ഞാൻ വരുന്നുണ്ട്. ആദ്യം വന്നൊരു ടിക്കറ്റ് പോലും എടുക്കാൻ നിവർത്തിയില്ലാതെ നമ്മൾ വെളിയിൽ നിന്നൊരു ടൈമുണ്ട്. അവിടെ നിന്നൊരു സ്പീക്കറായിട്ട് ഒരു സ്ലോട്ട് കിട്ടി. ഞാൻ പറഞ്ഞ എല്ലാവരും ഒരിക്കലെങ്കിലും ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങണം. കാരണം ഒന്നുമില്ലെങ്കിൽ അവരെന്തിനാണ് ജീവിക്കുന്നതെന്നും ആ ജീവിതത്തിൻ്റെ ഒരു വാല്യൂ ഇതും നമ്മൾ പിന്നെ ഒരു മനുഷ്യനാവും. ഞാൻ എപ്പോഴും എല്ലാവരോടും പറഞ്ഞത് ഒരു നല്ല മനുഷ്യനാകണമെങ്കിൽ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങണം.
Kerala Startup Mission ഇൽ ആറായിരത്തിലധികം സ്റ്റാർട്ടപ്പുകളുണ്ട്, വിവിധ ടെക്നോളജി സൊല്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നവർ. ഇന്ന് ഹഡിൽ ഗ്ലോബൽ വേദിയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു ഭാര്യയെയും ഭർത്താവിനെയുമാണ്, ഡോക്ടർ നീതു ആൻഡ് സെനു. ഒരാൾ എ ഐ എക്സ്പേർട്ടാണ്, ഒരാൾ മെഡിക്കൽ സെഗ്മെന്റിൽ സ്റ്റാർട്ടപ്പ് നടത്തുന്ന ഒരാളാണ്. ആദ്യം ഞാൻ നീതുവിലേക്ക് പോകാം. നീതു, ഹഡിൽ ഗ്ലോബൽ വേദിയിൽ നമ്മൾ നിൽക്കുമ്പം what you feel? ഒരുപാട് പേരുണ്ട് നമുക്ക് ചുറ്റും, investors ഉണ്ട് അല്ലെ, ഒരുപാട് പേരെ കണ്ടു. നിങ്ങളെ സ്റ്റാർട്ടപ്പുമായിട്ട് എങ്ങനെയാണ് ഈ ഒരു ഇവന്റിനെ കണക്ട് ചെയ്യാൻ പറ്റിയത്?
ഒരുപാട് പേരെ ഫസ്റ്റ് ഓഫ് ഓൾ കാണാൻ പറ്റി എന്നുള്ളത് തന്നെ. സ്- ആ, അത് വേറെ startups ആണെങ്കിലും ഇപ്പം എന്താണ് കേരളത്തിൽ നടക്കുന്നത്, എൻ- എന്താണ് ടെക്നോളജി പരമായിട്ട് നടക്കുന്നത്, അതിനൊരു എക്സിബിഷൻ ഹാൾസും അതുപോലെ തന്നെ ടോക്സും ഒരുപാടൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ കാണാൻ ആഗ്രഹിച്ച കുറേ സ്പീക്കേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അവരോട് ഇൻട്രാക്ട് ചെയ്യാനും ഒക്കെ സംസാരിച്ചതിന് വളരെയധികം സന്തോഷമുണ്ട്.
ഓക്കെ, സെനു സെനു startup മിഷനിലൊരു മെഡിക്കൽ സ്റ്റാർട്ടപ്പ് പോയിട്ട് വരുന്നു, അതിനുശേഷം funding കിട്ടുന്നു ആൻഡ് ഒരു സ്കെയിലപ്പ് സ്റ്റേജിലേക്ക് പോകുന്നു. സെനുവിൻ്റെ ആദ്യം തന്നെ my care startup എന്താണെന്നുള്ളത് വളരെ ബ്രീഫായിട്ട്, എന്തിന് ഹഡിൽ ഗ്ലോബലിൽ വന്നു?
ഓക്കെ, my care എന്ന് പറഞ്ഞാൽ സ്മോൾ മീഡിയം ഹോസ്പിറ്റലിൻ്റെ എക്സസ് കപ്പാസിറ്റി അവർ ലിസ്റ്റ് ചെയ്യുന്നു. Five hundred million of Indian പേഷ്യൻസിന് അവിടെ അഫോർഡബിൾ ആയിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഹെൽത്ത് കെയർ ജേണി, ഒരു Airbnb for health care എന്ന് ചിന്തിക്കാം. ഹഡിൽ വന്നത് മൂന്ന് വർഷമായിട്ട് ഞാൻ വരുന്നുണ്ട്. ആദ്യം വന്നൊരു ടിക്കറ്റ് പോലും എടുക്കാൻ നിവർത്തിയില്ലാതെ നമ്മൾ വെളിയിൽ നിന്നൊരു ടൈമുണ്ട്. അവിടെ നിന്നൊരു സ്പീക്കറായിട്ട് ഒരു സ്ലോട്ട് കിട്ടി. ആ, രണ്ട് എൽ- ഇതിൻ്റെ ഒരു ഇതൊരു ഗെറ്റ് ടുഗദറാണ്. അതാണ് എനിക്ക് എനിക്കിതിൻ്റെ ഒരു ഫീല്. എല്ലാവരും പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ വരുമ്പോൾ ആ ഫ്രണ്ട്സ് എല്ലാം വരുന്നു, സംസാരിക്കുന്നു, ഒരു സ്നേഹം. ആ സ്റ്റാർട്ടപ്പിൻ്റെ ആ വേൾഡിൽ നിന്ന് മാറി ഒരു കൂട്ടായ്മ എന്നുള്ളൊരു ഫീലാണ് എനിക്ക് ഹഡിൽ വരുമ്പോൾ കിട്ടുന്നത്.
ഡോക്ടർ നീതു എ ഐ സെഗ്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത്. ആക്ച്വലി നിങ്ങളുടെ ഒരു ഹസ്ബൻഡ് വൈഫ് സ്റ്റാർട്ടപ്പ് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? അതിൽ നീതു എന്താണ് ചെയ്യുന്നത്? ആദ്യമേ അത് ചോദിച്ചത്.
ഞങ്ങൾ രണ്ടും രണ്ട് സ്റ്റാർട്ടപ്പാണ് ഫസ്റ്റ് ഓഫ് ഓൾ. സോ ഒരു സ്റ്റാർട്ടപ്പ് അല്ലാത്തത് കൊണ്ട് അതിൻ്റെ പ്രശ്നങ്ങളും വലിയതായിട്ടൊന്നുമില്ല. I do consulting കുറച്ച് അവർക്ക് ചെയ്യുന്നുണ്ട്, അതങ്ങനെയല്ലാതെ അല്ലാതെ നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ വഴിക്ക് പോകുന്നു. ആ, ഞാൻ ചെയ്യുന്നത്, എൻ്റെ കമ്പനിയുടെ പേര് ഓഗൻ എന്നാണ്. നമ്മൾ ചെയ്യുന്നത് A I agents for health care. എന്ന് വെച്ചാൽ ഒരു പേഷ്യൻറ്റിൻ്റെ ബിഗിനിങ് ടു എൻഡ് ജേർണി, ആ ഔട്ട്കം വരെ എങ്ങനെയാണ് ഒരു എ ഐനെ കൊണ്ട് ഹാൻഡിൽ ചെയ്യിപ്പിക്കാൻ പറ്റുന്നതെന്നാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ സ്പെസിഫിക്കലി ആദ്യം ഫോക്കസ് ചെയ്യുന്നത് ഈ ഫെർട്ടിലിറ്റി മെറ്റേണിറ്റി ക്ലിനിക് സൈഡിലാണ് ഇപ്പോൾ ചെയ്യുന്നത് ആദ്യം. അപ്പം അതിൻ്റെ ഒരു വിമൻ്റെ ഇപ്പോൾ ഫെർട്ടിലിറ്റി ജേർണി ആണെങ്കിൽ അത്രയും ടെൻഷൻ പിടിച്ച ഒരു ജേർണി, അതിൻ്റെ അകത്ത് ഏതൊക്കെ പോയിന്റിൽ സപ്പോർട്ട് വേണോ ആ സപ്പോർട്ടെല്ലാം ഇപ്പോൾ ഒരു പെട്ടെന്നൊരു ഡോക്ടറിനോ അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല, ട്വൻറ്റി ഫോർ സെവൻ കോളിൽ ഉണ്ടാവാൻ പറ്റത്തില്ല. അപ്പം അതിനൊക്കെയുള്ള ഒരു അഡീഷണൽ സപ്പോർട്ടാണ് നമ്മളിപ്പോൾ, അതാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. But then we'll slowly go into rest of the health care segments.
Senu നേരത്തെ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, അതായത് ഒരു ഹഡിലിനൊരു ടിക്കറ്റ് പോലും എടുക്കാതെ മാറി നിന്ന ഒരാളാണ് ഇപ്പം ഒരു എന്താ സ്പീക്കർ റോളിലേക്ക് വരുന്നത്, റെഡ് ടാഗ് ഒക്കെ ആയിട്ട് സ്പീക്കർ റോളിലേക്ക് വരുന്നത്. അപ്പം ആ, എന്താണ് ജീവിതത്തിൽ നമ്മളെ ഈ ഒരു സ്റ്റാർട്ടപ്പ് ജേണി പഠിപ്പിക്കുന്നത്?
ആം, ഒന്നെന്ന് പറയുന്നാൽ നമ്മൾ ജീവിതം എന്താണെന്ന് പഠിക്കും. ജീവിതം എന്താണെന്ന് പഠിക്കുന്നത് ഒരു സ്റ്റാർട്ടപ്പിൽ കൂടാണ്. കാരണം എ- എല്ലാവരുടെ ആവശ്യങ്ങൾ ഹെൽപ്പ് വേണമെങ്കിൽ ചോദിക്കണം. അവർ റിജക്റ്റ് ചെയ്താലും പിന്നെയും അവരുടെ അടുത്ത് പോകാനായിട്ട് ഇതുണ്ട്. ഇനിയും മടിയില്ലാതെ നമ്മൾ പിന്നെയും അവരുടെ അടുത്ത്, ഇപ്പം എല്ലാത്തിനുള്ളൊരു ധൈര്യം അത് കിട്ടുന്നത് നിങ്ങളൊരു, ഞാൻ പറഞ്ഞ എല്ലാവരും ഒരിക്കലെങ്കിലും ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങണം. കാരണം ഒന്നുമില്ലെങ്കിൽ അവരെന്തിനാണ് ജീവിക്കുന്നതെന്നും ആ ജീവിതത്തിൻ്റെ ഒരു വാല്യൂ ഇതും നമ്മൾ പിന്നെ ഒരു മനുഷ്യനാവും. ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്നത് ഒരു നല്ല മനുഷ്യനാകണമെങ്കിൽ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങണം. കാരണം റിജക്ഷനും തിരിച്ച് പിന്നെയും പോയി സഹായം ചോദിക്കുന്നതൊക്കെ ഇതിനകത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാണ് ഞാൻ ഇതിൽ നിന്ന് പഠിക്കുന്നത്.
ആ, എനിക്ക് സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിൽ ഞാൻ എപ്പോഴും സെനുവിനെ ഞാൻ കാണുന്നത് വളരെ എനർജറ്റിക് ആയിട്ട് എല്ലാ ഏത് ഇവന്റിൽ പോയിട്ടും ആരെയും മീറ്റ് ചെയ്യാനുള്ള ഒരു ധൈര്യമുണ്ട്. അപ്പം ആ, നടക്കോ ഇല്ലയോ എന്നുള്ളതല്ല, you are doing that. ആ ഒരു എനർജിയാണ് ഒരു ഫൗണ്ടറിനെ സംബന്ധിച്ചിടത്തോളം വേണ്ടത്. പക്ഷേ സ്റ്റാർട്ടപ്പിലേക്ക് ഫണ്ട് കൊണ്ടുവരിക എന്നുള്ളത് അത് വേറൊരു കഴിവാണ്. അത് കണക്ക് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നവരായിരിക്കണം, ഇൻ the sense അതായത് ആ ഒരു സ്കെയിലബിലിറ്റി നന്നായിട്ട് അറിയാൻ പറ്റുന്നവരായിരിക്കണം. അതിലുള്ള അതിൽ നോക്കുമ്പം ആസ് എ ഫൗണ്ടർ എന്താണ് സെനുവിൻ്റെ ഒരു കോർ വാല്യൂ പോയിന്റ്? അത് നിങ്ങൾ സ്റ്റാർട്ടപ്പ് സെല് ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ funding കൊണ്ടുവരാനാണെങ്കിലും.
ഒന്ന്, ജെനുവിനായിട്ട് അവരോട് സംസാരിക്കുക. എന്താണ് ഞാൻ സോൾവ് ചെയ്യുന്നത്, എന്താണ് അത് സോൾവ് ചെയ്താൽ നയൻറ്റി നയൻ പെർസെൻറ്റേജും ചിലപ്പോൾ അത് പരാജയപ്പെടാനായിരിക്കും ചാൻസ്. പക്ഷെ ഒരു ശതമാനം അത് വിജയിക്കുവാണെങ്കിൽ എത്ര വലുതാകാൻ അത് സ്കോപ്പ് ഉണ്ടെന്നുള്ളത് അവരെ ആ കാര്യം കാണിച്ചു കൊടുക്കുക. അത് എത്ര നല്ലവണ്ണം കാണിച്ചു കൊടുക്കാൻ പറ്റും അത്ര ഈസി ആയിട്ട് നിങ്ങൾക്ക് ഫണ്ട് കിട്ടും. അപ്പം ആ ഒരു ജേർണിയാണ് നമ്മൾ ഈ എല്ലാവരുടെ പോകുന്നതും ഇടിച്ചു നിൽക്കുന്നതും. ഞാൻ ആക്ച്വലി അവരോട് പരിചയപ്പെടുന്നതിനേക്കാളും കൂടുതൽ എന്നെ ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്യാനും എന്നെ ഒന്നുകൂടെ പിച്ച് പ്രാക്ടീസ് ചെയ്യാനും നിങ്ങൾ എൻ്റെ മുമ്പിൽ നിന്ന് തരുക. അപ്പോൾ ഞാനതങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതാണ് ഞാൻ എല്ലാവരെയും പോയി കാണുന്നത്. അപ്പം ഇപ്പം കുറേ പേരെ കാണുമ്പം എനിക്ക് മനസ്സിലാവും ഒരാൾക്ക് എവിടെയാണ് ക്ലിക്കാകുന്നത്. അപ്പോൾ ആ ക്ലിക്കാകുന്ന എവിടെയാണെന്ന് കിട്ടുമ്പോൾ ഞാൻ അടുത്ത ആളുടെ അടുത്ത് വരുമ്പോൾ ഇച്ചിരി കൂടെ നല്ലോണം പറയും. അപ്പം അതാണ് ഞാൻ എല്ലാവരെയും കാണുന്നത്. പിന്നെ ഫണ്ട് എന്ന് പറയുന്നത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് വേറെ ഒരാളുടെ പ്രോബ്ലം സോൾവ് ചെയ്യുവാണെങ്കിൽ ആ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് എങ്ങനെ മാറ്റമുണ്ടാ അത് കാണിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ ഫണ്ട് വരുന്നത് വലിയ പാടൊന്നുമല്ല. അത് ഉം ഞാനിപ്പോഴും പഠിച്ച് ഞാൻ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറയുകയാണ്, കറക്റ്റായിട്ട് കൺവേ ചെയ്യാവോ, അത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ വലുതാകാമോ എന്നുള്ള കാണിച്ചു കൊടുക്കാവോ, ഫണ്ട് ഈസി ആയിട്ട് വരും.
അവസാനമായിട്ട് രണ്ടുപേരും ആ, ഒരു ഫാമിലി റൺ ചെയ്യുന്ന ആൾക്കാരാണ്. സ്റ്റാർട്ടപ്പ് റൺ ചെയ്യുന്ന പറയുന്നത് എളുപ്പമല്ല. എങ്ങനെയാണ് അത് മാനേജ് ചെയ്ത് കൊണ്ടുപോണേ?
മൂന്ന് പിള്ളേർ.
മൂന്ന് കുട്ടികളുണ്ട്, അത് ശരി, അത് not the point. മൂന്ന് കുട്ടികളുണ്ട്.
I think the biggest thing is ഞാൻ പുള്ളി ആദ്യം സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ടാണ് ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങിയത്. സോ ആ ഇനീഷ്യൽ സ്റ്റേജസിലുള്ള സ്ട്രഗിൾസ് എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട് ആളുടെ. അപ്പം എനിക്ക് ആ ഒരു സ്ട്രഗിളിൽ കൂടെ പോകേണ്ടി വന്നിട്ടില്ല സത്യം പറഞ്ഞാൽ, because he was like a really big support system for me. And then because of his virtue പുള്ളിക്ക് ഒരുപാട് കണക്ഷൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ എന്നെ ഒരുപാട് ആ ഇനീഷ്യൽ ജേർണീസിൽ ഒരുപാട് ഹെൽപ്ഫുൾ ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു എനിക്ക് പറയാം ഒരു ലെഗപ്പ് ഉണ്ടായിരുന്നു ഈ വേൾഡിൽ ആദ്യം വന്നപ്പോഴത്തേക്ക്. പിന്നെ ഫാമിലി ഒരുമിച്ച് കൊണ്ടുവന്നത് ഒരുപാട് പറയാൻ പറ്റില്ല അത് പെർഫെക്റ്റ് ആയിട്ട് പോകുന്നുണ്ടെന്നല്ല, ഒരുപാട് സാക്രിഫൈസസ് ഉണ്ട് അവിടെ ഇവിടെയും, ടൈം ആണെങ്കിലും കൺസ്ട്രെയിൻ ആണെങ്കിലും. ബട്ട് then നമ്മളിപ്പോൾ ഒരു ഞാനൊരു ജോലിയിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അത് മാറി ഇത് ചെയ്യുമ്പോഴത്തേക്ക് there is also freedom of time. Like നമുക്ക് അവിടെ ഇവിടെ ടൈം മാറ്റി വെച്ചിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിലുപരി ഇപ്പം എന്നെക്കൊണ്ട് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഇതാണ് എന്നെനിക്ക് ന- നമുക്ക് ആ ഒരു ഫീലുണ്ട്, നമ്മൾ തന്നെ ചെയ്യുന്ന ഒരു കാര്യം. അതിൻ്റെ ഒരു സന്തോഷം ഉള്ളത് കൊണ്ട്.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് എപ്പോഴും നമ്മൾ പറയാറില്ല, ഒരു സക്സസ്ഫുൾ വുമണിന് മുന്നിൽ എപ്പോഴും ഒരു മാൻ ഉണ്ടാവും, നേരെ തിരിച്ചും. അപ്പം നിങ്ങൾ രണ്ടുപേരും എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്തൊരു പെർഫെക്റ്റ് എക്സാമ്പിൾ ആണ്. And all the very best to Doctor Neethu and Senu. Thank you so much.